കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബിജെപി മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി. ബിജെപി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ബിപിഎൽ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും സൗജന്യ ചികിത്സ നൽകുക, ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കുക, സർക്കാർ ഫാർമസിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബിജെപി പയ്യന്നൂർ, കല്യാശ്ശേരി, തളിപ്പറമ്പ് മണ്ഡലങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച്. സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കരുതുന്നത്, പൊതുസമൂഹം കരുതുന്നത് സാധാരണക്കാരായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, ആ കൂടുതൽ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവർക്ക് ലഭിക്കുമെന്നാണ് സാമാന്യൻ എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ പരിയാരത്ത് സംഭവിച്ചതെന്താ? നേരത്തെ സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്നപ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നോ അതുപോലും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് പരിയാരത്തെ മെഡിക്കൽ കോളേജ് മാറി. ഇവിടെ ബിപിഎൽ ലിസ്റ്റിൽപ്പെടുന്ന ആളുകൾക്ക് കിട്ടേണ്ട സ്വാഭാവികമായിട്ടുള്ള നീതി, അവർക്ക് കിട്ടേണ്ട സൗജന്യങ്ങൾ, ഇതൊന്നും ഇവിടെ ലഭിക്കാതെയായി. ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ, അത് കാത്ത് ലാബ് ആണെങ്കിലും മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, ന്യൂറോ ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും നിലവിൽ ആവശ്യത്തിന് ഡോക്ടേഴ്സ് ഇല്ല, പാരാമെഡിക്കൽ സ്റ്റാഫില്ല, നഴ്സുമാരില്ല, ആവശ്യത്തിന് സുരക്ഷാ ജീവനക്കാർ പോലുമില്ല. പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഞാൻ എല്ലാം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ, ആവശ്യത്തിന് പാരാമെഡിക്കൽ സ്റ്റാഫില്ലാതെ, ആവശ്യത്തിന് നഴ്സുമാരില്ലാതെ, ആവശ്യത്തിന് സുരക്ഷാ ജീവനക്കാരില്ലാതെ, എന്തിനേറെ ഇവിടുത്തെ ഫാർമസിയിൽ മരുന്ന് പോലുമില്ലാതെ ഈ പരിയാരം മെഡിക്കൽ കോളേജ് വാസ്തവത്തിൽ ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന അവസ്ഥയിലാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. General secretary Biju Elakkuzhi, A P Gangadharan, C Narayanan, advocate K K Sreedharan, Baby Sunagar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.